ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സ്പ്ലെൻഡർ പ്രോ ആണ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ലൈനർ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ലൈനർ പുതിയ ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്തിടാണ്ട്. പിന്നെ നമുക്ക് ആ വീലിൻ്റെ റബ്ബർ ഉണ്ടല്ലോ, അതായത് ചെയിൻ സ്പോക്കറ്റും ഇതുമായിട്ട് ഒന്ന് കണക്ഷൻ വന്ന വീൽ റബ്ബറാണ്, വീൽ ഡാമ്പർ എന്ന് പറയുന്നത് വീലിനുള്ള. അത് ഒരല്പം പ്ലേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് കൂടുതലായിട്ട് പ്ലേ ആവും തോറും നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചെയിൻ കയറി ഇറങ്ങി വർക്ക് ചെയ്യാനുള്ള സാധ്യതയിലേക്ക് വരും. കാരണം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഫ്രീ പ്ലേ ഉള്ളതുകൊണ്ട് തന്നെ ചെയിൻ സൈഡ് തിരിഞ്ഞ് വലിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈയോടെ അത് മാറ്റിയിട്ടേക്കാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ കൂടെ നടത്തി പോകുന്നുണ്ട്, കാരണം ഓയിൽ അത്യാവശ്യം മോശമായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കേട്ടോ. എന്തായാലും മഴയാണ് തന്നെ, അപ്പം എന്തായാലും കൂട്ടത്തിൽ കൂടെ അത് ക്ലിയർ ചെയ്തിട്ടേക്കാം. സ്പീഡോമീറ്ററിൻ്റെ കേസ് നമ്മൾ റെഡി ആക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ മെക്കാനിസം ഉണ്ടല്ലോ, ഈ യൂണിറ്റ്, അതിൻ്റെയാണ് കംപ്ലൈൻറ്റ്. ഓൾറെഡി നമുക്ക് ഈ ഐറ്റം അവൈലബിൾ അല്ല, കാരണം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഡീലക്സ് മോഡലാണ്. അപ്പോൾ അത് കറക്റ്റ് മാച്ചിങ് അല്ല, ഡയൽ വ്യത്യാസമുണ്ട്. സംഭവം സെറ്റ് ചെയ്യാം, പക്ഷേ ആ ഡയലിൽ വേരിയേഷൻ ഉള്ളത് നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്കൊരു അപാകത തോന്നും. മെഷീനൊക്കെ സെയിം ആണെങ്കിലും ആ ഡയലിൻ്റെ വേരിയേഷനാണ് നമുക്ക് വരാം. അപ്പോൾ അത് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് സർവീസിൽ ഞാനത് മാറ്റാനുള്ള സംവിധാനം ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ സ്വിച്ച് ഐറ്റംസൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇഗ്നീഷൻ സ്വിച്ച് ഉണ്ടല്ലോ, താക്കോലിട്ട് നമ്മൾ ഓണാക്കുന്ന യൂണിറ്റ്, അതിന് ചെറിയൊരു ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അത് വെള്ളം ഇറങ്ങിയിട്ട് ക്ലാവായിട്ട് അടിയിൽ വന്ന കോണ്ടാക്ട് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് നമുക്കൊന്ന് കോണ്ടാക്ട് ക്ലീൻ ചെയ്യണം. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതല്ല, എങ്കിൽ കൂടിയും സ്വിച്ച് ക്ലീനിങ്ങിൻ്റെ ലൂസ് കോണ്ടാക്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതും കൂടി ഒന്ന് കൂട്ടത്തിൽ ക്ലിയർ ചെയ്ത് തരാം. കാരണം ഇനി അങ്ങോട്ട് പോകും തോറും ക്ലാവ് കൂടുതൽ വരികയും ചെയ്യും. അതേപോലെ തന്നെ ലൂസ് കോണ്ടാക്ട് കാണിക്കാനും വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ യൂണിറ്റ് അഴിക്കണം, ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇച്ചിരി താമസം പിടിക്കും, എന്നാലും അത് കൂട്ടത്തിൽ കൂടെ അത് ചെയ്ത് പോകാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ നോക്കുമ്പോൾ പുതിയ പ്ലഗാണ്, വലിയ പഴക്കമില്ല. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെ മാറ്റിയേക്കേണ്ട പ്ലഗാണ് കേട്ടോ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, കാഴ്ചയിൽ പുതിയ ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. എന്നാൽ കൂടി നമുക്ക് അതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ നല്ല വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. 12.5 വോൾട്ടാണ് നമുക്ക് ഒരു കറക്റ്റ് നല്ല ഇതെന്ന് പറയുന്നത്. ഇതിപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴേലും ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി പുതിയതാണെങ്കിൽ കൂടി നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആ ടെസ്റ്റും കൂടി ഉള്ളതും കൊണ്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ഗ്രിപ്പിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗ്രിപ്പ് കവർ രണ്ടും കൂടി നമുക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ സെൽഫ് സ്വിച്ചിൻ്റെ ആ കോണ്ടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. പിന്നെ ആ സ്വിച്ചുകളൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് റെസ്റ്റ് മറ്റേ ക്ലാവ് ഇല്ലാതിരിക്കാനായിട്ടുള്ളൊരു കോട്ടിങ് അടിച്ചിട്ടേക്കാം അതിൻ്റെ ഉള്ളിൽ. ഓക്കെ, കാരണം എന്തെങ്കിലും ഈ അതിൻ്റെ കോണ്ടാക്ട് മൊത്തം കോപ്പർ ആയതുകൊണ്ടേ പെട്ടെന്ന് മഴയുടെ ഒരു ഈർപ്പടിക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് ക്ലാവ് വരാനുള്ള സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാനായിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്തു വെച്ചേക്കാം കേട്ടോ. അപ്പം നിലവിൽ അതൊക്കെയാണ് സർവീസ് സംബന്ധമായിട്ടുള്ള ഒരു ഇത് വന്നുള്ളൂ. നമുക്കിപ്പോൾ ഒന്ന് നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇഗ്നീഷൻ സ്വിച്ച് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. സ്പീഡോമീറ്ററിൻ്റെ കേസൊക്കെ നെക്സ്റ്റ് ടൈം അടുത്ത സർവീസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പം വരുത്തി വെച്ചേക്കാം. അപ്പോൾ നമുക്കത് വന്ന സമയത്ത് സർവീസിന് കയറുമ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിപ്പോകാം. സൂചി വർക്ക് ചെയ്യുമെങ്കിലും കിലോമീറ്റർ ഓഡോമീറ്റർ വർക്കിംഗ് അല്ല, അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. പിന്നെ ഈ റബ്ബറും കൂടി മാറ്റിയിട്ടാ കേട്ടോ. ഇത്രയും കേസാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും ഈ വീഡിയോസും കൂടി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ കേട്ടോ.